ചില പട്ടികൾക്കും ആനകൾക്കുമുള്ള മനുഷ്യത്വേ ചില മനുഷ്യർക്കുണ്ടായിരുന്നെങ്കിലെന്ന് ആലോചിച്ചു പോവാണ്. ഒരു പട്ടി ഈ നടക്കുന്ന കണ്ടോ? റെസ്ക്യൂ ഓപ്പറേഷൻസിന്റെ ഇടയിൽ കണ്ട ഒരു വിഷ്വലാണ്. ഒരു നേരം ആഹാരം കൊടുത്തതിന്റെ പേരിൽ ഒരു പട്ടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ മണ്ണിൽ നിന്ന് പോകാതെ മഴയത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കാണ്. പട്ടിക്കുള്ളിലെ ആ മനുഷ്യത്വത്തെ കാണുമ്പോൾ നമ്മുടെ മനുഷ്യനുള്ളിൽ ഒരു പട്ടിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു പോവാണ്. ഒരമ്മ കുത്താൻ വന്ന ആനയുടെ മുന്നിൽ മുഖത്ത് നോക്കി പറയാണ്, പേടിയാവുന്നു, ഞങ്ങളൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോ ആ ആന കരഞ്ഞു എന്ന് പറയാമ്മ. ഒരു രാത്രി മുഴുവൻ ആ അമ്മയ്ക്ക് കാവലായി ആനയുടെ കാൽ കീഴിൽ അമ്മയ്ക്ക് സുഖമായി ആന സംരക്ഷണമൊരുക്കി. ആനയ്ക്കുള്ളിലെ മനുഷ്യനെ ഓർക്കുമ്പോൾ നമ്മുടെ മനുഷ്യനുള്ളിൽ ഒരു ആന ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചു പോവാണ്. എനിക്ക് തോന്നുന്നു മിണ്ടാപ്രാണികൾക്ക് ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നത്.